തമിഴ്നാട് മുഖ്യമന്ത്രിയും ഡിഎംകെ നേതാവുമായ എം.കെ. സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. നേരത്തെ സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിലൂടെ ദേശീയ തലത്തിൽ പോലും വിവാദമുഖമായിരുന്നു ഉദയനിധി സ്റ്റാലിൻ. ഹിന്ദുമതത്തെ വ്രണപ്പെടുത്തിയെന്ന് കാണിച്ച് പല കോണുകളിൽ നിന്നും ബിജെപി നേതാക്കളിൽ നിന്നുമെല്ലാം ഉദയനിധിക്കെതിരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആക്രമണം രൂക്ഷമായിരുന്നു. ഉദയനിധി സ്റ്റാലിന്റെ തലക്ക് 10 കോടി രൂപ വരെ പ്രഖ്യാപിക്കുന്ന ഘട്ടം വരെ കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള മന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ച് അയോധ്യയിൽ നിന്നുള്ള ഹിന്ദു ദർശകനായ പരംഹംസ് ആചാര്യാണ് ഉദയനിധിയുടെ തലക്ക് വില പറഞ്ഞിരിക്കുന്നത്. ഒരു കൈയിൽ ഉദയനിധിയുടെ പോസ്റ്ററും മറുകൈയിൽ വാളും പിടിച്ച് ഡിഎംകെ മന്ത്രിയെ പ്രതീകാത്മകമായി ആക്രമിക്കുന്ന വീഡിയോ ഇയാൾ പുറത്തുവിട്ടതും വിവാദങ്ങൾക്ക് മറ്റൊരു നിറം നൽകിയ സംഭവമാണ്. എന്തായാലും മാസങ്ങൾക്കിപ്പുറം ഉദയനിധി വാർത്തകളിൽ നിറയുമ്പോൾ നെഗറ്റീവ് ഇമേജ് അല്ല, പകരം ഹീറോ ഇമേജിലൂടെയാണ് ഉദയനിധി പറക്കുന്നത്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി പദവിക്ക് തൊട്ടരികിൽ നിൽക്കുകയാണ് ഉദയനിധി ഇപ്പോൾ. മണിക്കൂറുകൾക്കുള്ളിൽ ആ വലിയ പ്രഖ്യാപനം ഉദയനിധിയെ തേടി എത്തുമെന്ന് ഉറപ്പിക്കാം. ഡിഎംകെ യുവജന വിഭാഗം സമ്മേളനം സേലത്ത് തുടങ്ങിക്കഴിഞ്ഞു. സമ്മേളനം മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. സംസ്ഥാനത്ത് അവകാശങ്ങൾ വീണ്ടെടുക്കൽ എന്നതാണ് യുവജന സമ്മേളനത്തിന്റെ വിഷയം. കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാരിനെ താഴെയിറക്കി സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ഡിഎംകെയുടെ യുവജന വിഭാഗം നേതാവും യുവജനക്ഷേമ കായിക മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. സമ്മേളനം പ്രഖ്യാപിച്ചത് മുതൽക്കേ ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കണമെന്ന പ്രമേയം സമ്മേളനത്തിൽ ചിലപ്പോൾ അവതരിപ്പിച്ചേക്കും. ചെന്നൈയിലെ ചുഴലിക്കാറ്റും തെക്കൻ ജില്ലകളിലെ വെള്ളപ്പൊക്കവും കാരണം 2 തവണ മാറ്റിവെച്ച സമ്മേളനമാണ് സേലത്ത് നടക്കുന്നത്. സമ്മേളനത്തിന്റെ അവസാന ദിവസം ഡിഎംകെ അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ എം.കെ. സ്റ്റാലിൻ പ്രസംഗിക്കുമെന്നതാണ് ഡിഎംകെ പറയുന്നത്. ഈ പ്രസംഗത്തിൽ ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കി നിയമിക്കുന്ന പ്രഖ്യാപനം സ്റ്റാലിൻ നടത്തുമെന്നതാണ് വിവരം. ഇതിന് സാക്ഷ്യം വഹിക്കാൻ 5 ലക്ഷം പേർ പങ്കെടുക്കുമെന്നും ഡിഎംകെ പറയുന്നുണ്ട്. പ്രദേശത്തും സമ്മേളന വേദിക്ക് സമീപത്തുമായി സുരക്ഷയ്ക്കായി 5000 പോലീസുകാരെയും നിയോഗിച്ചിട്ടുണ്ട്. അണ്ണാ ഡിഎംകെക്ക് ശക്തമായ സ്വാധീനമുള്ള ജില്ലയാണ് സേലം. 2016-ലെയും 2021-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സേലത്തെ 11 മണ്ഡലങ്ങളിൽ 10-ലും അണ്ണാ ഡിഎംകെയാണ് വിജയിച്ചത്.